കഴിഞ്ഞ ഒരാഴ്ചയായി മനസമാധാനം നഷ്ടപ്പെട്ട നാളുകളായിരുന്നു നടൻ സിദ്ദിഖിന്. പോലീസിന്റെ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയപ്പോൾ വാപ്പച്ചിക്കു വേണ്ടി എല്ലാം മറന്ന് ഓടി നടന്നത് മുഴുവൻ മകൻ ഷഹീനായിരുന്നു. കുടുംബത്തെ മുഴുവൻ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ ദിവസങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമായാണ് കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവ് ഉണ്ടായത്. ഇപ്പോഴിതാ അതിനു പിന്നാലെ നടന്റെ പേരക്കുട്ടിയുടെ നൂലുകെട്ടും നടത്തിയിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പേ നടക്കേണ്ടിയിരുന്ന ഈ ചടങ്ങ് സിദ്ദിഖിനെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ വന്നതോടെ നടത്താതെ നീട്ടിവച്ചിരിക്കുകയായിരുന്നു. കോടതിയുടെ ആശ്വാസവിധി വന്നതോടെയാണ് കുടുംബം ആഘോഷമാക്കി പേരക്കുട്ടിയുടെ ചടങ്ങ് നടത്തിയത്. സിദ്ദിഖിന്റെ രണ്ടാമത്തെ മകനും നടനുമായ ഷഹീനും ഡോക്ടറായ ഭാര്യ അമൃതയ്ക്കും ജൂലൈ പത്താം തീയതിയാണ് ആദ്യത്തെ കൺമണിയായി ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. സിദ്ദിഖിനെയും കുടുംബത്തെയും കണ്ണീരിന്റെ കാണാക്കയത്തിലേക്ക് തള്ളിവിട്ട മകൻ റാഷൻ എന്ന സാപ്പിയുടെ മരണം സംഭവിച്ച് ദിവസങ്ങൾ മാത്രം പിന്നിടവെയായിരുന്നു കുഞ്ഞിന്റെ ജനനം. ആ വേദനയിൽ നിന്നും രക്ഷപ്പെടാൻ കുടുംബത്തെ ഈ കുഞ്ഞ് ഏറെ സഹായിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടാഴ്ചയ്ക്കിപ്പുറമാണ് Amrutha ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതിന്റെ സന്തോഷം Shaheen പങ്കുവച്ചത്. കുഞ്ഞിന്റെ രണ്ടു കാലുകളിലും അതിമനോഹരമായ ഡയമണ്ട് റിങ്ങുകൾ കൊളുത്തിയുള്ള ചിത്രം പങ്കുവച്ചാണ് ആ വിശേഷം Shaheen അറിയിച്ചത്. DUA SHAHEEN എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. കല്യാണി പ്രിയദർശൻ അടക്കം നിരവധി താരങ്ങളാണ് ആശംസകൾ അറിയിച്ചതും. പിന്നാലെയാണ് സിദ്ദിഖിനെതിരെയുള്ള നടിയുടെ ബലാത്സംഗ ആരോപണം അടക്കമുള്ള വിഷയങ്ങൾ പുറത്തുവന്നത്. ഇതോടെ കൊച്ചിയിലെ രണ്ടു വീടുകളും പൂട്ടി ഭാര്യയെയും മകളെയുമെല്ലാം മറ്റിടത്തേക്ക് മാറ്റി ഒളിവിൽ പോയ നടൻ ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് നടി പൊന്നമ്മ മരിച്ചപ്പോൾ അവസാന നോക്കു കാണുവാൻ എത്തിയത്. പിന്നാലെ നടനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം തുടങ്ങിയതോടെ വീണ്ടും ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് ഇടക്കാല ആശ്വാസം നൽകിക്കൊണ്ടുള്ള ജാമ്യ ഉത്തരവ് ലഭിച്ചതോടെയാണ് നടൻ വീണ്ടും പുറത്തിറങ്ങിയത്. നടനെ തേടി കൊച്ചിയിലെ വീട്ടിലേക്കും മറ്റും എത്തിയ മാധ്യമപ്രവർത്തകർക്ക് മുന്നിലേക്ക് ഇന്നലെ വൈകിട്ടാണ് Siddique വീണ്ടും എത്തിയത്. അഭിഭാഷകനെ കാണുവാനാണ് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് Siddique എത്തിയത്. മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതി ഈ മാസം ഇരുപത്തിരണ്ടിന് പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് തടഞ്ഞതോടെയാണ് ഇന്നലെ നടൻ പുറത്തിറങ്ങിയത്. ഹൈക്കോടതിക്ക് സമീപം അഭിഭാഷകന്റെ ഓഫീസിൽ നേരിട്ടെത്തിയ Siddique മാധ്യമപ്രവർത്തകരോട് ഒരക്ഷരം പോലും പ്രതികരിച്ചില്ല. വൈകിട്ട് അഞ്ചു മണിയോടെ മകനൊപ്പമാണ് എത്തിയത്. തുടർന്ന് മണിക്കൂറിന് ശേഷം മടങ്ങുകയായിരുന്നു. ഇന്നലെ സിദ്ദിഖിന്റെ പിറന്നാൾ ദിവസം കൂടിയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇരട്ടി ആഘോഷമാണ് കുടുംബം നടത്തിയത്. മരുമകളുടെ വീട്ടിൽ വച്ചാണ് കുഞ്ഞിന്റെ നൂലുകെട്ടാഘോഷം നടത്തിയതെന്നാണ് സൂചന. കുഞ്ഞു ജനിച്ച് മൂന്ന് മാസത്തോളം തികയവെയാണ് നൂലുകെട്ട് നടത്തിയതും. അതേസമയം പ്രത്യേക അന്വേഷണ സംഘം സിദ്ദിഖിനെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യും. അന്വേഷണ സംഘം നോട്ടീസ് നൽകും മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ നേരിട്ട് ഹാജരാകാനാണ് സിദ്ദിഖിന് ലഭിച്ച നിയമോപദേശം. സുപ്രീം കോടതി മുൻകൂർ ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കും മുമ്പ് അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായാൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ഉറപ്പാക്കാമെന്നാണ് പ്രതിഭാഗം അഭിഭാഷകരുടെ പ്രതീക്ഷ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.